Sardar Patel Institute of Advanced Research and Development സ്റ്റഡീസിന് കീഴിലെ Socio Economic and Environment Development Society Payyanur ജൈവഗ്രാമം പദ്ധതിയുടെ ഭാഗമായി ചെറുപുഴ ക്ലസ്റ്ററിൽ ജൈവവളം വിതരണം ചെയ്തു. ചെറുപുഴ പഞ്ചായത്ത് മെമ്പർ ജോയ്സി ഷാജു ഉദ്ഘാടനം ചെയ്തു. രാജൻ കരിമ്പൻ അധ്യക്ഷനായി. കോർഡിനേറ്റർ കെ സൗമ്യ സ്വാഗതവും പ്രൊമോട്ടർ ദിവ്യ ബാബു നന്ദിയും പറഞ്ഞു.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, one plus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇഎംഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 92077757777.